എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kerala Teacher Eligibility Test ktet പരീക്ഷയ്ക്കുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഏപ്രിൽ ഇരുപത്താറാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് ktet പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാൻ സാധിക്കുക. കേരളത്തിൽ യു പി, അതുപോലെ എൽ പി, അതുപോലെ ഹയർ സെക്കൻഡറി, ഹയർ സെക്കൻഡറിയിൽ തന്നെ ഭാഷാ അധ്യാപകർ, ഭാഷകൾ എന്ന് പറയുമ്പോൾ അതായത് ഉറുദു, അറബി, ഹിന്ദി, സംസ്കൃതം യു പി തലം വരെ, അതുപോലെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, അതായത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, കായിക അധ്യാപകർ എന്ന്, അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നാല് കാറ്റഗറി വിഭാഗത്തിലേക്കാണ് അലോട്ട്മെൻറ്റ്, അതായത് അലോട്ട്മെൻ്റ് അല്ല, പരീക്ഷ നടത്തുന്നത്. എല്ലാ കാറ്റഗറിയിലും പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അപേക്ഷയിൽ തന്നെ ഈ ഒരു നാല് കാറ്റഗറിയിലേക്കും അപേക്ഷ നൽകേണ്ടതുണ്ട്. പക്ഷേ ഒരു അപേക്ഷയിൽ നാല് കാറ്റഗറിയിലേക്കുമാണ് അപേക്ഷ എങ്കിൽ കൂടി ഓരോ കാറ്റഗറിക്കും സെപ്പറേറ്റ് പരീക്ഷകൾ നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷ നൽകുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ട എലിജിബിലിറ്റി ഉണ്ട് എന്നുള്ളത് പ്രധാനമായിട്ടും ഉറപ്പാക്കേണ്ടതാണ്. ഈ ഒരു വിജ്ഞാപനം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് അറിയാൻ സാധിക്കുന്നതാണ്. കാരണം ഈ ഒരു പരീക്ഷാ സമയത്ത് നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റുകൾ, അതായത് ആ ഒരു ഡോക്യുമെൻറ്റ് പരിശോധിക്കുന്നതായിരിക്കില്ല. പരീക്ഷയ്ക്ക് ശേഷം ktet certificate നൽകുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് എലിജിബിലിറ്റി, മതിയായ യോഗ്യത ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ആ ഒരു സമയത്ത് യോഗ്യത ഇല്ല എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ktet certificate തരുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ ഓരോ യോഗ്യതകൾ കറക്റ്റായിട്ട് ഈ ഒരു വിജ്ഞാപനത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിജ്ഞാപനം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ കിട്ടുന്നതാണ്. ktet dot ktet dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ഇരുപത്താറാം തീയതിയാണ് ഈ ഒരു അപേക്ഷ അവസാനിക്കുന്നത്. വെബ്സൈറ്റിൽ നിന്നും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ആറ് മൂന്ന്, അതായത് ഈ ഒരു ജൂൺ മാസത്തിലാണ് പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടൈം ടേബിൾ ഇപ്പോൾ നിലവിൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഇതിൻ്റെ ടൈം ടേബിൾ. അതുപോലെ തന്നെ എന്താണ് സിലബസ് എന്നുള്ളതും വിജ്ഞാപനത്തിൽ കറക്റ്റായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷ നൽകുമ്പോൾ നിങ്ങൾ നൽകുക ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു അപേക്ഷാർത്ഥി എത്ര കാറ്റഗറി എഴുതുന്നതിനും ഒരു പ്രാവശ്യം മാത്രമേ അപേക്ഷ നൽകാൻ പാടുള്ളൂ. പ്രത്യേകം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അതായത് ഓരോ അപേക്ഷയിൽ തന്നെ വേണ്ട, അതായത് ഏതൊക്കെ കാറ്റഗറിയിലേക്കാണ് നിങ്ങൾക്ക് ആ ഒരു എഴുതാൻ ആഗ്രഹിക്കുന്നത് അത് കറക്റ്റായിട്ട് നൽകേണ്ടതാണ്. ഒരു അപേക്ഷയിൽ തന്നെ ഏതൊക്കെ കാറ്റഗറി എഴുതുന്നത്, എത്ര കാറ്റഗറി എഴുതുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നൽകുക. അപേക്ഷ ഓൺലൈനായിട്ട് മാത്രം സമർപ്പിക്കുക. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. അതുപോലെ അപേക്ഷാർത്ഥികളുടെ പേര്, ജനനത്തീയതി, അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത, കാസ്റ്റ്, കാറ്റഗറി, ഭിന്നശേഷി സംവരണം മുതലായ എല്ലാ വിവരങ്ങളും കൃത്യമായി തെറ്റുകൂടാതെ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് ഫോട്ടോ ചുവടെ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ചുവടെ പറയുന്ന മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം. പ്ലെയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു കളറായിരിക്കണം. അതായത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് ചിലപ്പോൾ ഇളം നീല പോലുള്ള കളർ അല്ലെങ്കിൽ വൈറ്റ് കളറൊക്കെ ആണ് നൽകുക. അപ്പോൾ അതാണ് പ്ലെയിൻ കളർ. ഏതെങ്കിലും ഒരു കളർ മാത്രമുള്ളതാണ് പ്ലെയിൻ കളർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന ഫോട്ടോ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്ക് ktet certificate ലഭിക്കുമ്പോൾ അതിൽ ആ ഒരു ഫോട്ടോ ആയിരിക്കും പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഒരു നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ അതായത് പുതുതായിട്ട് എടുത്ത ഫോട്ടോ ആയിരിക്കണം. അതുപോലെ ഫോട്ടോയിൽ കെ പി എസ് സി, അതുപോലെ തന്നെ അതായത് പി എസ് സിയുടെ ഫോട്ടോ ആണെങ്കിൽ അതിൽ കെ പി എസ് സി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതുപോലുള്ള ഫോട്ടോയോ അല്ലെങ്കിൽ മറ്റ് സീലുകളോ രേഖപ്പെടുത്താൻ പാടില്ല. ഫോട്ടോയും അതായത് ഫോട്ടോയിൽ നിങ്ങളുടെ പേരോ അതുപോലെ ഫോട്ടോ എടുത്ത തീയതിയോ രേഖപ്പെടുത്തേണ്ടതില്ല. ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം. ഫോട്ടോ വ്യക്തമായിരിക്കണം. സെൽഫി പാടില്ല. പുതിയ ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ആ ഒരു ഫോട്ടോ ആണ് നിങ്ങളുടെ ktet സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തുക, അതായത് അതിൽ പ്രിൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപേക്ഷയിൽ നൽകുന്ന ഡീറ്റെയിൽസൊക്കെ കറക്റ്റാണ് എന്നുള്ളത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. കാരണം പിന്നീട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ആ ഒരു ഡീറ്റെയിൽസ് ആയിരിക്കും പിന്നീട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലൊക്കെ വരിക. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഡീറ്റെയിൽസ് നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്നതിനായിട്ട് അഞ്ഞൂറ് രൂപയാണ് ഫീസായിട്ട് വരുന്നത്. അതുപോലെ തന്നെ എസ് എസ് സി വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ എസ് ടി വിദ്യാർത്ഥികൾക്ക് ഫീസിൽ ചേഞ്ച് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അതും ഈ ഒരു വിജ്ഞാപനത്തിൽ കറക്റ്റായിട്ട് നൽകിയിട്ടുണ്ട് എത്രയാണ് ആ ഒരു ഫീസ് എന്നത്. അപ്പോൾ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് ജനറൽ കാറ്റഗറിക്ക് വരുന്നത്. അതുപോലെ എസ് സി എസ് ടിക്ക് ഏകദേശം ഇരുന്നൂറ്റൻപത് രൂപയാണ് ഒരു കാറ്റഗറിയിൽ പരീക്ഷ എഴുതാനായിട്ട്. ടോട്ടൽ നാല് കാറ്റഗറിയാണുള്ളത്. അപ്പോൾ നാലിലും എഴുതണമെങ്കിൽ രണ്ടായിരം രൂപയാണ് വരിക. എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഏകദേശം വരുന്ന ഫീസ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ് നാലെണ്ണം കൂടി എഴുതാനായിട്ട് വരുന്ന ഫീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിതിനുള്ള യോഗ്യത എന്ന് പറയുന്നത് ഈ ഒരു ബി എഡ്, അതുപോലെ തന്നെ ടി ടി സി, അതുപോലെ തന്നെ ഡി എൽ എഡ് എന്നിങ്ങനെയൊക്കെയാണ്. അതായത് ഓരോ കാറ്റഗറിക്കനുസരിച്ചും യോഗ്യതയിൽ മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഈ ഒരു യോഗ്യത വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ഈ ഒരു അപേക്ഷ നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ എന്താണ് യോഗ്യത, എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്, അതുപോലെ ഫോട്ടോയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ എന്നിവയൊക്കെ കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ഈ ഒരു അപേക്ഷ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മതിയായ യോഗ്യത ഇല്ലാതെയാണ് പരീക്ഷ എഴുതിയതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കില്ല. അതായത് നിങ്ങൾക്ക് ഈ ഒരു ktet ജയിച്ചാലും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരില്ല. അതുപോലെ തന്നെ ഈ ഒരു അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ktetന് അപേക്ഷ നൽകാൻ സാധിക്കും. അതായത് തേർഡ് സെമസ്റ്റർ ഫോർത്ത് സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കും ഈ ഒരു അപേക്ഷ നൽകാൻ സാധിക്കുമെന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഇതിൻ്റെ എലിജിബിലിറ്റി എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ നിങ്ങൾക്ക് ഏത് കാറ്റഗറി അപേക്ഷിക്കാനുള്ള എലിജിബിലിറ്റിയാണ് ഉള്ളത് എന്നുള്ളതൊക്കെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ച ശേഷം മാത്രം ഈ ഒരു അപേക്ഷ നൽകുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ktet dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനവും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ലിങ്കും ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.